അമേരിക്ക നാളെ മുതൽ നടപ്പിലാക്കുമെന്ന് മുൻപ് പ്രഖ്യാപിച്ച താരിഫുകൾ സംബന്ധിച്ച ആശങ്കകൾക്ക് പുറമെ ഇറാനെതിരെ അമേരിക്കയുടെ ഭീഷണിയും മറ്റുമുണ്ടാക്കുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും വിപണിയെ പിന്തുണക്കുന്നു. ഗൾഫ് കടലിൽ നിന്ന് രണ്ട് എണ്ണ ടാങ്കറുകൾ ഇറാൻ പിടിച്ചെടുത്തെന്ന വാർത്തയും പുതിയ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുമ്പോൾ അത്തരം വാർത്തകൾ വിപണിയെ വരും ദിവസങ്ങളിൽ ഇനിയും ഉയർത്തിയേക്കാം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3107 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3118 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് ഇപ്പോൾ $3147 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,100, തൃശൂർ, എറണാകുളം 9,105 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 680 രൂപ കൂടി. ഇന്ന് 1-4-2025 പവന് 68,080, ഗ്രാമിന് 8,510. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.